മാന്യസദസ്സിന് വന്ദനം. ഇന്ന് ശിശുദിനം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാലിന് ശിശുദിനമായി നാം ആഘോഷിക്കുന്നു. കുട്ടികളെ ജീവന് തുല്യം സ്നേഹിച്ച അദ്ദേഹത്തെ കുട്ടികൾ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നല്ല പ്രാസംഗികനും മികച്ച എഴുത്തുകാരനുമായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ കണ്ടെത്തലാണ് ചാച്ചാജിയുടെ പ്രസിദ്ധമായ കൃതി. സ്വാതന്ത്ര്യ സമരകാലത്ത് അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ തന്റെ മകൾ ഇന്ദിരയ്ക്ക് അയച്ച കത്തുകളും വളരെ പ്രസക്തമാണ്. ഈ മകളാണ് പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും വളരെ പ്രസക്തമാണ്. ആരോഗ്യപരമായും ശാരീരികപരമായും വിദ്യാഭ്യാസപരമായും ആത്മീയപരമായും എല്ലാ കുട്ടികളും ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.